അഖിൽ, കോട്ടയത്തും ശക്തമായ മഴയാണോ? എന്താണ് നമുക്ക് നൽകാവുന്ന ഏറ്റവും പുതിയ വിവരം?
സ്മൃതി, കോട്ടയത്ത് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം അല്ലെങ്കിൽ വെയിൽ, ഇങ്ങനെ മാറി മാറി ഒരു അന്തരീക്ഷം മാറി മാറി വരുന്ന സാഹചര്യമാണ് എന്നുള്ളതാണ്. രാവിലെ മുതൽ തന്നെ അത്ര കാര്യമായ ഒന്നും മഴ കോട്ടയം ജില്ലയിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മലയോര മേഖല, കിഴക്കൻ മേഖലയിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഈ ഇടവിട്ട് ഇടവിട്ട് മഴ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അതിശക്തമായ മഴയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ മണിമലയാർ കരകവിഞ്ഞ് അതുകൊണ്ടുള്ള മീനച്ചിലാർ കരകവിഞ്ഞുകൊണ്ട് ചില പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് നമ്മൾ രാവിലെ ഇല്ലിക്കൽ ഒക്കെ കാണിച്ചാണ്. ഇതേപോലുള്ള ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വെള്ളം കരയിലേക്ക് കയറി വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴും ഇറങ്ങിയിട്ടില്ല. ആ പ്രദേശങ്ങളൊക്കെ തന്നെ അങ്ങനെ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റ് നാശനഷ്ടങ്ങളോ മറ്റ് മഴക്കെടുതികളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ കോട്ടയം ജില്ലയെ സംബന്ധിച്ചോളം ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 3 ദിവസമായി തുടരുന്ന മഴയും കാറ്റിലുമൊക്കെ തന്നെ ഏകദേശം 69 വീടുകളാണ് ഭാഗികമായി തകർന്നിരുന്നത്. അതിനപ്പുറത്തേക്ക് കാര്യമായ നാശനഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നും അത്ര കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇതുവരെ അത്ര ശക്തമായൊരു മഴ ജില്ലയിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ ഇടവിട്ട് മഴ ലഭിക്കുന്നുണ്ട്. അത് കൂടുതലായും കിഴക്കൻ മേഖലയിലാണ് മഴ ഉണ്ടാകുന്നത്. ആ കിഴക്കൻ മേഖലയിൽ പെയ്യുന്ന മഴ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ മീനച്ചിലാറിൽ ജലനിരപ്പ് ഉയരുന്നത്.
ശരി, കോട്ടയത്ത് പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളതാണ് അഖിൽ കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി.